പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KTET category 3 social സയൻസുമായി ബന്ധപ്പെട്ട സിലബസ് അധിഷ്ഠിത ക്ലാസ്സുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബുദ്ധമതത്തെക്കുറിച്ചും ജൈനമതത്തെക്കുറിച്ചുമാണ് ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമുക്ക് മഹാജനപദങ്ങളെ കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ നോക്കാം. BC 6-ാം ശതകത്തിൽ ഉത്തരേന്ത്യയിൽ നിരവധി രാജഭരണ രാജ്യങ്ങളും ജനപ്രഭുത്വ ഭരണ രാജ്യങ്ങളും നിലവിൽ വന്നു. അവയാണ് മഹാജനപദങ്ങൾ എന്നറിയപ്പെടുന്നത്. മഹാജനപദങ്ങൾ എത്ര എണ്ണാണ്? 16 എണ്ണാണ് മഹാജനപദങ്ങൾ. കാശി, കോസലം, അംഗം, മഗധം, മല്ലം, വജ്ജി, ചേതി, വത്സം, കുരു, പാഞ്ചാലം, മത്സ്യ, അശ്മകം, അവന്തി, ഗാന്ധാരം, സുരസേന, കംബോജ. അപ്പോൾ ഇതിൽ നമുക്ക് പ്രധാനപ്പെട്ട പോയിന്റ്സുകളാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മഹാജനപദങ്ങളിൽ ഏറ്റവും ശക്തമായവ ഏതൊക്കെയാണ്? മഗധം, കോസലം, വത്സം, അവന്തി. മഹാജനപദങ്ങളെ കുറിച്ചിട്ട് പരാമർശിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് അങ്കുത്തര നികായ, മഹാവസ്തു, ഭാഗവത സൂത്രം തുടങ്ങിയവ. അപ്പോൾ മഹാജനപദങ്ങളിൽ ഏറ്റവും ശക്തമായവ മഗധം, കോസലം, വത്സം, അവന്തി ഇവയാണ്. ഗൗതമ ബുദ്ധൻ്റെ കാലത്തെ പ്രബല ശക്തിയായിരുന്ന കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനം ശ്രാവസ്തി ആയിരുന്നു. ഗൗതമ ബുദ്ധൻ്റെ കാലത്തെ പ്രബല ശക്തിയായിരുന്നു കോസലം. കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനം ശ്രാവസ്തി. വത്സം ഭരിച്ച പ്രസിദ്ധനായ രാജാവായിരുന്നു ഉദയനൻ. വത്സത്തിൻ്റെ തലസ്ഥാനം കൗശാംബി. ഇനി നമുക്ക് മഹാജനപദങ്ങളിൽ ഏറ്റവും പ്രധാനമായ മഗധത്തെക്കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ നോക്കാം. മഹാജനപദങ്ങളിൽ ഏറ്റവും പഴക്കം ചെന്നതായിരുന്നു മഗധം. ഇന്ത്യയുടെ യഥാർത്ഥ രാഷ്ട്രീയ ചരിത്രം ആരംഭിക്കുന്നത് മഗധ സാമ്രാജ്യത്തിൻ്റെ ഉദയത്തോടെയാണ്. ഇപ്പോൾ വൻതോതിൽ ഇരുമ്പയിര് നിക്ഷേപമൊക്കെ ഉണ്ടായിരുന്ന മഹാജനപദമാണ് മഗധം. ഉത്തരേന്ത്യയുടെ രാഷ്ട്രീയ ഏകീകരണത്തിന് മുൻകൈ എടുത്ത ആദ്യ രാജ്യമായിരുന്നു മഗധം. അതുപോലെ അഥർവ വേദത്തിലൊക്കെ പരാമർശിക്കുന്ന ജനപദമാണ് മഗധം. മഹാജനപദങ്ങളിൽ ഏറ്റവും പഴക്കം ചെന്നത് മഗധമായിരുന്നു. മഗധയുടെ ആദ്യകാല തലസ്ഥാനം ഗിരിവ്രജം. മഗധയുടെ ആദ്യകാല തലസ്ഥാനം ഗിരിവ്രജം. മഗധ ഭരിച്ച ആദ്യകാല രാജവംശത്തിൻ്റെ സ്ഥാപകനായിരുന്നു ബൃഹദ്രഥൻ.
ബൃഹദ്രഥന്റെ രാജവംശം. മഗധ ഭരിച്ച ആദ്യകാല രാജവംശത്തിന്റെ സ്ഥാപകൻ ബൃഹദ്രഥൻ ആയിരുന്നു. ബൃഹദ്രഥന്റെ രാജവംശത്തിന് ശേഷം മഗധം ഭരിച്ചത് ഹര്യങ്ക രാജവംശമായിരുന്നു. ബൃഹദ്രഥന്റെ രാജവംശത്തിന് ശേഷം മഗധം ഭരിച്ച രാജവംശമായിരുന്നു ഹര്യങ്ക രാജവംശം. ഹര്യങ്ക രാജവംശത്തിന്റെ സ്ഥാപകൻ ബിംബിസാരൻ. ഹര്യങ്ക രാജവംശത്തിന്റെ സ്ഥാപകനായിരുന്നു ബിംബിസാരൻ. മഗധ സാമ്രാജ്യത്തിന് അടിത്തറ പാകിയത് ബിംബിസാരനായിരുന്നു. BC 544 തൊട്ട് 492 വരെയാണ് കാലഘട്ടം. മഗധ സാമ്രാജ്യത്തിന് അടിത്തറ പാകിയത് ബിംബിസാരനായിരുന്നു. ബിംബിസാരന്റെ ഭരണകാലത്ത് മഗധയുടെ തലസ്ഥാനം രാജഗൃഹം ആയിരുന്നു. ബിംബിസാരന്റെ ഭരണകാലത്ത് മഗധയുടെ തലസ്ഥാനം രാജഗൃഹം. ഇനി വേറൊരു പോയിന്റ് പറയാനുള്ളത്, ബിംബിസാരന്റെ കൊട്ടാരം വൈദ്യനായിരുന്നു ജീവകൻ. ബിംബിസാരന്റെ കൊട്ടാരം വൈദ്യൻ ജീവകൻ. ശ്രേണികൻ എന്നറിയപ്പെടുന്ന മഗധ രാജാവായിരുന്നു ബിംബിസാരൻ. അപ്പം നമ്മൾ ബിംബിസാരന്റെ ഭരണകാലത്ത് മഗധയുടെ തലസ്ഥാനം ഏതായിരുന്നു? രാജഗൃഹം. രാജഗൃഹം ബിംബിസാരപുരി എന്നൊക്കെ അറിയപ്പെട്ടിരുന്നു. അതുപോലെ ശ്രേണികൻ എന്നറിയപ്പെട്ടിരുന്ന രാജാവാണ് ബിംബിസാരൻ. ബിംബിസാരന്റെ പിൻഗാമിയായിരുന്നു അജാതശത്രു. ബിംബിസാരന്റെ പിൻഗാമി അജാതശത്രു. ബിംബിസാരന്റെ മകനായിരുന്നു അജാതശത്രു. പരാക്രമിയായ ആദ്യ മഗധ രാജാവ് എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ച രാജാവായിരുന്നു അജാതശത്രു. പരാക്രമിയായ ആദ്യ മഗധ രാജാവ് എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ച രാജാവ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത്? പിതൃഹത്യയിലൂടെ സിംഹാസനാരൂഢനായ ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ ചക്രവർത്തിയായിരുന്നു അജാതശത്രു. ഇപ്പോൾ ബിംബിസാരൻ നമ്മൾ പറഞ്ഞു ശ്രേണികൻ എന്നാണ് അറിയപ്പെട്ടത്. അജാതശത്രു കൂണികൻ എന്നാണ് അറിയപ്പെട്ടത്. ബിംബിസാരൻ ശ്രേണികൻ, അജാതശത്രു കൂണികൻ. ഒന്നാം ബുദ്ധമത സമ്മേളനം നടന്നത് അജാതശത്രുവിന്റെ ഭരണകാലത്തായിരുന്നു. ഇപ്പോൾ ഗൗതമ ബുദ്ധൻ നിർവാണം പ്രാപിക്കുമ്പോൾ മഗധയിലെ രാജാവ് അജാതശത്രുവായിരുന്നു. ഒന്നാം ബുദ്ധമത സമ്മേളനം നടന്നത് ആരുടെ ഭരണകാലത്തായിരുന്നു? അജാതശത്രുവിന്റെ ഭരണകാലത്തായിരുന്നു. അപ്പോൾ ഒന്നാം ബുദ്ധമത സമ്മേളനം നടന്നത് അജാതശത്രുവിന്റെ ഭരണകാലത്താണ്.
പിന്നെ ഒന്നാം ബുദ്ധമത സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ മഹാകശ്യപൻ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഒന്നാം ബുദ്ധമത സമ്മേളനം BC 483 അധ്യക്ഷൻ മഹാകശ്യപൻ. ഒന്നാം ബുദ്ധമത സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? രാജഗൃഹത്തിലായിരുന്നു. അജാതശത്രുവിൻ്റെ പിൻഗാമിയായിരുന്നു ഉദയനൻ. പാടലിപുത്രം എന്ന പ്രാചീന നഗരത്തിൻ്റെ സ്ഥാപകനായിരുന്നു ഉദയനൻ. പാടലിപുത്രം എന്ന പ്രാചീന നഗരത്തിൻ്റെ സ്ഥാപകൻ ഉദയനൻ. പാടലിപുത്രത്തിൻ്റെ ഇപ്പോഴത്തെ പേര് പാറ്റ്ന. അപ്പോൾ പാടലിപുത്രം തലസ്ഥാനമാക്കിയ ആദ്യ മഗധ രാജാവായിരുന്നു ഉദയനൻ. പാടലിപുത്രത്തിൻ്റെ ഇപ്പോഴത്തെ പേര് പാറ്റ്ന. ഹര്യങ്ക രാജവംശത്തിന് ശേഷം മഗധം ഭരിച്ച രാജവംശം ശിശുനാഗ രാജവംശം. ഹര്യങ്ക രാജവംശത്തിന് ശേഷം മഗധം ഭരിച്ച രാജവംശമായിരുന്നു ശിശുനാഗ വംശം. ആരാണ് ശിശുനാഗ വംശത്തിൻ്റെ സ്ഥാപകൻ? ശിശുനാഗ വംശത്തിൻ്റെ സ്ഥാപകൻ ശിശുനാഗൻ ആയിരുന്നു. പാടലിപുത്രം തലസ്ഥാനമാക്കിയ ശിശുനാഗ രാജാവാണ് കാലശോകൻ. പാടലിപുത്രം ഇപ്പോഴത്തെ പാറ്റ്ന. പാടലിപുത്രം തലസ്ഥാനമാക്കിയ ശിശുനാഗ രാജാവാണ് കാലശോകൻ. അതുപോലെ രണ്ടാം ബുദ്ധമത സമ്മേളനം കാലശോകൻ്റെ സമയത്താണ് വൈശാലിയിൽ രണ്ടാം ബുദ്ധമത സമ്മേളനം നടന്നത്. രണ്ടാം ബുദ്ധമത സമ്മേളനം നടന്നത് ആരുടെ കാലത്തായിരുന്നു? കാലശോകൻ്റെ കാലത്താണ്. എവിടെയാണ് നടന്നത്? വൈശാലിയിൽ. അധ്യക്ഷൻ സഭാകാമി. രണ്ടാം ബുദ്ധമത സമ്മേളനം നടന്നത് കാലശോകൻ്റെ കാലത്ത്. അതുപോലെ എവിടെയാണ് നടന്നത്? വൈശാലി. അധ്യക്ഷൻ സഭാകാമി. ശിശുനാഗ വംശത്തിലെ അവസാനത്തെ രാജാവായിരുന്നു മഹാനന്ദൻ. ശിശുനാഗ വംശത്തിലെ അവസാനത്തെ രാജാവാണ് മഹാനന്ദൻ. മഹാനന്ദനെ മഹാപത്മാനന്ദൻ സ്ഥാനഭ്രഷ്ടനാക്കി നന്ദരാജവംശം സ്ഥാപിച്ചു. അപ്പോൾ ശിശുനാഗ വംശത്തിലെ അവസാനത്തെ രാജാവായിരുന്ന മഹാനന്ദനെ മഹാപത്മാനന്ദൻ എന്ന യോദ്ധാവ് സ്ഥാനഭ്രഷ്ടനാക്കി നന്ദരാജവംശം സ്ഥാപിച്ചു. അപ്പോൾ നന്ദരാജവംശത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? മഹാപത്മാനന്ദൻ. നവനന്ദന്മാർ എന്നറിയപ്പെടുന്ന 9 രാജാക്കന്മാരായിരുന്നു നന്ദവംശത്തിലുണ്ടായിരുന്നത്. അപ്പോൾ മഹാപത്മാനന്ദൻ സ്ഥാപിച്ച നന്ദരാജവംശത്തിൽ എത്ര ആൾക്കാരുണ്ടായിരുന്നു? 9 രാജാക്കന്മാരാണ് ഉണ്ടായിരുന്നത്. അവർ നവനന്ദന്മാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നവനന്ദന്മാരിൽ അവസാനത്തെ രാജാവായിരുന്നു ധനനന്ദൻ. നവനന്ദന്മാരിൽ അവസാനത്തെ രാജാവായിരുന്നു ധനനന്ദൻ. ധനനന്ദന്റെ സേനാനായകനായിരുന്നു ചന്ദ്രഗുപ്ത മൗര്യൻ. ധനനന്ദനായിരുന്നു നന്ദരാജവംശത്തിലെ അവസാനത്തെ രാജാവ്. അപ്പോൾ ധനനന്ദന്റെ സേനാനായകനായിരുന്നു ചന്ദ്രഗുപ്ത മൗര്യൻ. ധനനന്ദനെ സ്ഥാനഭ്രഷ്ടനാക്കിയത് ചന്ദ്രഗുപ്ത മൗര്യനായിരുന്നു. പുരാണങ്ങളിൽ കാണുന്ന അവസാനത്തെ നന്ദരാജാവാണ് ധനനന്ദൻ. ചന്ദ്രഗുപ്ത മൗര്യൻ ധനനന്ദന്റെ സേനാനായകനായിരുന്നു. അപ്പോൾ ധനനന്ദനെ സ്ഥാനഭ്രഷ്ടനാക്കിയത് ചന്ദ്രഗുപ്ത മൗര്യൻ. ചന്ദ്രഗുപ്ത മൗര്യൻ ധനനന്ദന്റെ സേനാനായകനായിരുന്നു. അങ്ങനെ ധനനന്ദനെ സ്ഥാനഭ്രഷ്ടനാക്കിയിട്ട് ചന്ദ്രഗുപ്ത മൗര്യൻ മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചു. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ നോക്കാം.